ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും എന്നാൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതും ഒരു വർഷത്തോളം കേടുകൂടാതെ വെളിയിൽ തന്നെ വയ്ക്കാൻ പറ്റുന്നതുമായ ഒരു ചെറി കൊണ്ടുള്ള അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നമ്മളിതിൽ യാതൊരു വിധത്തിലുള്ള കെമിക്കൽസും ചേർക്കുന്നില്ല, അല്ലാതെ തന്നെയാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇത് തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ കുറച്ച് ചെറി എടുത്തിട്ടുണ്ട്. നമ്മളിവിടെ പഴുത്തതൊന്നുമല്ല, പച്ച ചെറിയാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ കറിയൊക്കെ ഒന്ന് പോണതിന് വേണ്ടി നമ്മളിവിടെ ഒരു അരമണിക്കൂറോളം ഇത് നമുക്കൊന്ന് വെള്ളത്തിലിട്ട് വെക്കാം. വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം ഇത് നല്ലോണം ഒന്ന് തിരുമ്മി കഴുകിയെടുക്കാം കേട്ടോ. അരമണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കണം ഇതിൻ്റെ കറിയൊക്കെ ഒന്ന് പോയി കിട്ടാൻ. ഇപ്പോൾ നമ്മളുടെ ചെറി നമ്മളിവിടെ നല്ലോണം തിരുമ്മി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നീളത്തിലൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ വിത്തൊക്കെ ഒന്ന് എടുത്ത് മാറ്റണം. അപ്പോൾ നമ്മളിവിടെ ചെറിയ ഒരു രീതിയിൽ നീളത്തിൽ കട്ട് ചെയ്തിട്ട് അതിൻ്റെ വിത്തൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുൾ ചെറിയും അതുപോലെ തന്നെ വിത്തൊക്കെ എടുത്ത് മാറ്റി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിലാണ് നമ്മളത് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് ഉപ്പ് തിരുമ്മി വെക്കണം. അതിനുവേണ്ടി നമുക്കിവിടെ ഇതിലോട്ട് കുറച്ച് ഉപ്പിട്ട് നല്ലോണം ഒന്ന് തിരുമ്മി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതൊന്ന് മയം വരുന്നതിന് വേണ്ടിയും ചെറിയിലേക്ക് ഉപ്പ് നല്ലോണം പിടിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി കുറച്ച് ഉപ്പും കൂടി മേളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഉപ്പ് പിടിക്കുമ്പോഴേക്കും നമുക്കിതിലേക്ക് വേണ്ട സാധനങ്ങൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കുടം വെളുത്തുള്ളി നീളത്തിൽ കീറിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 10 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് കറിവേപ്പിലയും വറ്റൽമുളകുമാണ്. അതിന് ഞാനിവിടെ 3 വറ്റൽമുളക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. നമ്മൾ ചട്ടി വെച്ച് ചൂടായതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചൂടായ എണ്ണയിലേക്ക് നമുക്ക് കടുകും ഉലുവയും ഇട്ട് കൊടുക്കാം. ഇനി ഒരു അര സ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. അത് നല്ലോണം പൊട്ടിയതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതിലോട്ട് ചേർക്കുന്നത് ഇഞ്ചിയാണ്. ഇനി നമുക്ക് വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഉണക്കമുളക് ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നല്ലോണം ഒന്ന് വാടി കിട്ടണത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലോണം വാട്ടിയെടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ട് വാട്ടിയെടുക്കണം, ഹൈ ഫ്ലെയിമിലിടരുത്. മീഡിയം ഫ്ലെയിമിലാകുമ്പോൾ നല്ലോണം പെട്ടെന്ന് തന്നെ വാടി കിട്ടും. ഇപ്പോൾ നമ്മുടെ ഉള്ളിയും ഇഞ്ചിയും എല്ലാം നല്ലോണം വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 3 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എരിവ് കുറഞ്ഞ മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് അത്യാവശ്യം എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് ഞാൻ 3 സ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് 1 സ്പൂൺ ഉലുവ പൊടിച്ചത്, അര സ്പൂൺ കായം പൊടി, ഇത്രയും ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി മുളകിൻ്റെ പച്ചമണം പോണ വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. മുളകിൻ്റെ പച്ചമണമൊക്കെ പോയതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു തവി നിറച്ചും വിനാഗിരി ചേർത്ത് കൊടുക്കാം. വിനാഗിരി ഒന്ന് നല്ലോണം ഒന്ന് തിളച്ചതിന് ശേഷം ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. നമ്മൾ ആദ്യം ഉപ്പിട്ടതാണ്, എന്നാലും കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന ചെറി ഇതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം.
ചെറി ചേർത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷനായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. ഇപ്പം നമ്മുടെ ചെറി നല്ലോണം നമ്മളിവിടെ ഇളക്കി മിക്സ് ആക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നല്ലോണം മുളകും എല്ലാം നല്ലോണം മിക്സായി പിടിച്ചിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റോളം ഇത് നല്ലോണം ഒന്ന് ചൂടാവാൻ വേണ്ടി വയ്ക്കാം. ഒന്ന് വാടി കിട്ടണം. അതുവരേക്കും നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ ചെറി അത്യാവശ്യം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഒരു ഇത്തിരി നേരം കൂടി നമുക്കിതുപോലെ തന്നെ ഒന്ന് സ്റ്റവിൽ വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഹൈ ഫ്ലെയിമിലൊന്നും വെക്കണ്ട. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ ചെറി ഇവിടെ അത്യാവശ്യം വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമ്മളിവിടെ നേരത്തെ കുറച്ച് വെള്ളം തിളപ്പിച്ച് ചൂടാറ്റി വെച്ചിട്ടുണ്ട്. അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതിന് നല്ല ചൂടുണ്ട്. ഈ ചൂടാറണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. ചൂടാറിയതിന് ശേഷം നമുക്കിത് ഭരണിയിലേക്കാക്കി അടച്ചു വയ്ക്കാം. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ ഇനി നിങ്ങൾ ചെറി കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് അച്ചാറുണ്ടാക്കി നോക്കണം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.